Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചമാങ്ങ പച്ചടിയാണ്. നമുക്ക് പച്ചമാങ്ങ പച്ചടി തയ്യാറാക്കുമ്പോൾ വേവിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കത് വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് എങ്ങനെ നമ്മുടെ ഈ പച്ചമാങ്ങ പച്ചടി തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു വേണ്ടി ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മളിത് വേവിക്കുന്നൊന്നുമില്ല കേട്ടോ, വളരെ സിമ്പിളായി തയ്യാറാക്കുന്നതാണ്. ഒരു പച്ചമാങ്ങ നല്ലതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ഇതേ രീതിയിലൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അത്യാവശ്യം പുളിയുള്ള പച്ചമാങ്ങ തന്നെ എടുത്തേക്ക് കേട്ടോ, എന്നാലേ ഈ പച്ചടിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. കൂടാതെ ഇതിലോട്ട് നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നാല് പച്ചമുളക് കുഞ്ഞായൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിലോട്ട് ഒരു എട്ട് പത്ത് കുഞ്ഞുള്ളി കുഞ്ഞായി അരിഞ്ഞത് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലാണ്. ഞാനിവിടെ ഒരു മുക്കാൽ ബൗളോളം തേങ്ങാപ്പാലിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മുടെ ഈ പച്ചടിക്ക്. എല്ലാവരും ഇതേ രീതിയിൽ പച്ചടി തയ്യാറാക്കി നോക്കണം. നമുക്ക് ചോറിനുണ്ണതിന് തൊട്ട് മുന്നേ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു പച്ചടിയാണ് ഇത്. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനോട്ട് ആവശ്യമായ ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കാ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലൂടെ നമ്മളൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. അത് മാത്രമാണ് ഇതിലിട്ട് കുക്കിങ്ങായി ചെയ്യുന്നത്. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടായ ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ചൂടാക്കിയെടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇനി നമ്മളിതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. ഞാനിവിടെ ഒരു കാ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവയും കടുകും എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി ഇതിലോട്ട് വറ്റമുളക് ചേർത്ത് കൊടുക്കാം. വറ്റമുളക് നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ പച്ചമുളക് ചേർത്ത് കൊടുത്താണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു മൂന്ന് വറ്റമുളകാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ ഇച്ചിരി കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങാ പച്ചടിയിലൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും വളരെ സിമ്പിളും എന്ന നൊടിയിടെ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ പച്ചമാങ്ങ പച്ചടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പണ്ടൊക്കെ ഇത് മുത്തശ്ശിമാരൊക്കെ സാധാരണയായി ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കുന്ന പച്ചടിയാണ് കേട്ടോ ഇത്. ഇന്നിപ്പോൾ ആർക്കും ഇതേ രീതിയിലൊരു പച്ചടി തയ്യാറാക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുവരെ ഇതേ രീതിയിലൊരു പച്ചടി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.